വളരെ സന്തോഷമുണ്ട് എനിക്ക് ഇന്ന് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ വന്ന്, പെരിന്തൽമണ്ണയിൽ വന്ന് ഈ അക്കാഡമിയുടെ ഒരു പുതിയ കെട്ടിടത്തിൻ്റെ, ഒരു പുതിയ മന്ദിരത്തിൻ്റെ ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കുചേരാനായിട്ട്. ശ്രീ നജീബ് കാന്തപുരത്തിനെ ഞാൻ ഏതാണ്ട് നിർബന്ധിച്ചിങ്ങോട്ട് ഞാൻ തന്നെ ക്ഷണിച്ചതാണ് കേട്ടോ. അദ്ദേഹം പറഞ്ഞു ഇങ്ങോട്ട് വരുന്നു, ഇങ്ങനെ നല്ലൊരു പുതിയ കെട്ടിടം പണിയാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിർബന്ധിച്ച്, ഞാൻ തന്നെ ക്ഷണം ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നിർബന്ധിച്ച് വാങ്ങിച്ച് വന്നതാണ്. കാരണം മറ്റൊന്നുമല്ല, ഞാൻ ഒരു 8 മാസം മുമ്പ് ഇവിടെ വന്നിരുന്നു. അന്ന് ശ്രീ ഡോക്ടർ ശശി തരൂര് ഇവിടെ വന്ന് ഡോക്ടർ ശശി തരൂരിനെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഈ സ്ഥാപനത്തിനെ പറ്റി എനിക്ക് വലിയ പിടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് ഇവിടെ വന്നപ്പോഴാണ് ഒരു ഊർജം നിറഞ്ഞ ഒരു സ്ഥാപനമായിട്ട് എനിക്ക് കാണാൻ സാധിച്ചത്. ഞാനൊന്നും വിചാരിക്കാത്ത രീതിയിൽ പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൊച്ചിക്കാർക്കൊക്കെ ഏതോ അങ്ങ് മൂലയിലത്തെ മല മൂട്ടിൽ കിടക്കുന്ന ഒരു ചെറിയ പട്ടണമായിട്ടാണ് ഞങ്ങൾക്കൊക്കെ തോന്നുക. ഞാൻ എറണാകുളത്ത് ജനിച്ച് വളർന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് പെരിന്തൽമണ്ണ പോലെയൊരു സ്ഥലത്ത് ഇത്രയും ഗംഭീരമായ ഒരു പ്രസ്ഥാനത്തെ നട്ടു വളർത്തുന്നത് കാണാൻ സാധിച്ചത്. അന്ന് ആണ് ഞാൻ നജീബ് കാന്തപുരത്തിന് നേരിട്ട് കാണുന്നത്. ഒരു ചെറിയ മനുഷ്യൻ, 5 അടി പൊക്കം, എത്രയുണ്ട്? പക്ഷെ 5 അടി പൊക്കമുള്ളവരൊക്കെ വലിയ അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിനെ ഒരു ചെറിയ മനുഷ്യൻ, ഒരു വലിയ ഹൃദയം ഉള്ളൊരു മനുഷ്യൻ, ഇംഗ്ലീഷിൽ 2 വാക്ക് പറയുകയാണെങ്കിൽ മാൻ വിത്ത് ഹ്യൂമങ്കസ് എനർജി, നമുക്കൊന്നും എനിക്കും ചിന്തിക്കാത്ത പറ്റാത്ത രീതിയിലുള്ള ഊർജമുള്ളൊരു മനുഷ്യൻ. രാഷ്ട്രീയത്തിലെ, കേരള രാഷ്ട്രീയത്തിലെ ഒരു സച്ചിൻ തെണ്ടുൽക്കർ. ആ ചെറിയ മനുഷ്യനില് ഒരു 6 ബോളിൽ 6 സിക്സർ അടിക്കാൻ പറഞ്ഞ് സുഖമായിട്ട് അടിക്കും. വിദ്യാഭ്യാസ രംഗത്തടിക്കും, സാമൂഹ്യ രംഗത്തടിക്കും, എല്ലാ രംഗത്തും അടിക്കും. ഇപ്പോൾ ദേ ഭംഗിയായിട്ട് ഒരു സിവിൽ സർവീസ് അക്കാഡമിക്ക് വേണ്ടി സിക്സർ അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് രണ്ടാമത്തെ സിക്സറാണെന്ന് തോന്നുന്നു അല്ലേ? അത് ആദ്യത്തെ ബിൽഡിങ്, രണ്ടാമത്തെ ബിൽഡിങ്, ഇനിയും 4-5 വരുന്ന തുടർച്ചയായിട്ട് സിക്സറുകൾ അടിക്കാനായിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ നമുക്കൊക്കെ, എനിക്കൊക്കെ പ്രത്യേകിച്ച് ഊർജം നൽകുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് പല ഗുണങ്ങളുണ്ട്. ഞാനും ഈ ഇടയ്ക്ക് ഇദ്ദേഹം പറഞ്ഞു ഞാൻ രാഷ്ട്രീയത്തിൽ കയറിയെന്ന്. ശരിയാണ്. 2021 നിയമസഭ ഇലക്ഷനിൽ കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂര്, നിങ്ങൾ കേട്ടിരിക്കും, എന്നൊരു നിയോജക മണ്ഡലത്തിൽ ഞാൻ മത്സരിച്ചു UDF സ്ഥാനാർത്ഥിയായിട്ട്. വളരെ ദയനീയമായിട്ട് പരാജയപ്പെട്ടു. പരാജയപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഈ പാൻറ്റും ഷർട്ടും ഇട്ടും വരില്ല, അദ്ദേഹത്തിനെ പോലെ മുണ്ടെടുത്തേ വരുള്ളൂ. വെള്ള മുണ്ടും വെള്ള ഷർട്ടൊക്കെ ഇട്ടിട്ടേ വരുള്ളൂ. ഞാനിപ്പോഴും കൂടുതൽ അതാ എടുത്ത് ധരിക്കുന്നത്. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനത്തെയൊക്കെ ഒരു അവസരം കിട്ടുമ്പോൾ IAS എന്നൊക്കെ പറയുമ്പോൾ പാൻറ്റൊക്കെ ഇട്ട് വരും.
അവിടെ ഞാനും ഇലക്ഷന് മത്സരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ജയിച്ചാൽ 10-20 കാര്യങ്ങൾ ചെയ്യുന്നൊരു നീണ്ട പട്ടിക ഞാൻ കൊടുത്തു. ഞാൻ വേറൊരു കാര്യം കൂടിയും പറഞ്ഞു, ഞാൻ ഇലക്ഷനിൽ ജയിച്ചാലും തോറ്റാലും തൃക്കരിപ്പൂരിൽ നിന്നൊരു ജില്ലാ കളക്ടർ എന്നുള്ള ആശയം വെച്ചുകൊണ്ട് അവിടെ ഒരു IAS academy, ഒരു സിവിൽ സർവീസ് അക്കാഡമി ആരംഭിക്കാം എന്ന് ഞാനൊരു ഉറപ്പ് നൽകിയിരുന്നു. ആ ഉറപ്പിൻ്റെ ഭാഗമായിട്ട് ഞാൻ മാസത്തിൽ 1-2 തവണ തൃക്കരിപ്പൂർ ഇപ്പോഴും പോകും. കൊച്ചിയിൽ നിന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ 10 മണിക്കൂർ എടുക്കും, എങ്കിലും ഞാൻ പോകും. പക്ഷേ എനിക്ക് അവിടുത്തെ ഒരു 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 അത്തരത്തിലൊരു സിവിൽ സർവീസ് അക്കാഡമി ആരംഭിക്കാനായിട്ട് ഒരുപാട് പരിശ്രമിച്ചിട്ട് ഏതാണ്ട് 1.5 വർഷം മുമ്പാണ് അതിൻ്റെ ഒരു കാൽവെപ്പ് എടുക്കാൻ സാധിച്ചത്. ഞാൻ ഒരു ചെറിയൊരു പ്രസ്ഥാനമൊക്കെ ആരംഭിച്ചു. നിങ്ങൾക്ക് ചിലർക്ക് അറിയുമെന്ന് തോന്നുന്നു, ഞാൻ ശ്രീ KM മാണിയുടെ മകളുടെ ഭർത്താവ് കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ ശ്രീ KM Mani സ്മാരക കാരുണ്യ IAS academy എന്ന് പറഞ്ഞ് ഒരു സൗജന്യ കോഴ്സ് നിങ്ങളെപ്പോലെ ഇതെല്ലാം മുതിർന്നവർക്കല്ല, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇവിടെ മെയ്യിൽ ആരംഭിക്കാൻ പോകുന്നു, ജൂലൈയിൽ ആരംഭിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ രീതിയിലുള്ള 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു നല്ല രീതിയിൽ ഒരു പരീക്ഷയൊക്കെ നടത്തി മറ്റൊന്നും നോക്കാതെ പരീക്ഷയിലത്തെ ഫലം മാത്രം നോക്കിക്കൊണ്ട് 60 പേരെ സെലക്ട് ചെയ്തുകൊണ്ട് ഒരു ചെറിയ സ്ഥാപനം ആരംഭിച്ചു. ആ സ്ഥാപനത്തിൽ ഇന്ന് 60 കുട്ടികൾ മാത്രമേ ഉള്ളൂ. ഈ 1.5 വർഷം മുമ്പ് 21-ൽ മത്സരിച്ച ശ്രീ നജീബും 21-ൽ മത്സരിച്ച് ഞാനും വെച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം എത്രയോ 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 മുന്നോട്ട് പോയിരിക്കുന്നു. എനിക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. കാരണം അതിനൊരു പ്രത്യേക ഊർജം വേണം. ആ ഊർജം ശ്രീ നജീബിന് മാത്രമേ ഉള്ളൂ. ഞാനിത് സൗജന്യമായിട്ടാണ് നടക്കുന്നത്. ഞാൻ മറ്റൊരു കാരണം കൊണ്ട് കൂടിയാണ് ഇങ്ങോട്ട് വന്നത്. ഇത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അതിന് ശേഷം ഈ പിരിവ് എങ്ങനെയാണ് നടത്തുന്നതെന്ന് ശ്രീ നജീബ് കാന്തപുരം എനിക്ക് പറഞ്ഞു തരണമെന്ന് കൂടി എനിക്ക് ഒരു ആഗ്രഹമുണ്ട്. എനിക്ക് നോക്കിയിട്ട് പറ്റുന്നില്ല. എൻ്റെ പെൻഷനിൽ നിന്ന് എടുത്തിട്ടാണ് ഞാൻ നടത്തുന്നത്. പക്ഷെ അതിൻ്റെ ഒരു ട്രെയിനിങ് കൂടി എനിക്ക് തരണമെന്ന് ഞാൻ പ്രത്യേകിച്ച് താല്പര്യപ്പെടുകയാണ്. ഒരു 3 വർഷം കൊണ്ട്, 2 വർഷം കൊണ്ട് ശൂന്യതയിൽ നിന്ന് പടുത്തുയർത്തിയ ഒരു വലിയ പ്രസ്ഥാനമാണിത്. കെട്ടിടങ്ങൾ മാത്രമല്ല ഒരു പ്രസ്ഥാനത്തെ ഒരു പ്രസ്ഥാനമാക്കി മാറ്റുന്നത്. അതിലത്തെ പ്രവർത്തിക്കുന്ന എല്ലാ തലത്തിലുമുള്ള വ്യക്തികൾ, അതിലത്തെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അവരുടെ മാതാപിതാക്കളെല്ലാം ഒരു പ്രസ്ഥാനത്തെ പ്രസ്ഥാനമാക്കി മാറ്റുന്നു. വെറും 2-2.5 വർഷം കൊണ്ട് ഇത്രയും ഭംഗിയായിട്ട് ഒന്ന് നടത്താൻ സാധിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വലിയൊരു കൈകൊട്ട് ഞാൻ എപ്പോഴും അദ്ദേഹത്തിനെ പറ്റി ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ നൽകും. രണ്ട് കാര്യം കൂടി പറഞ്ഞ് ഞാൻ പെട്ടെന്ന് നിർത്താം, കൂടുതൽ സംസാരിക്കുന്നില്ല. ഇത് ഇവിടെ ആവർത്തിച്ച കാര്യമാണ്, നിങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്. നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ 140 കോടി ജനസംഖ്യയുള്ളൊരു രാജ്യമായിട്ട് നമ്മൾ മാറിയിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ളൊരു രാജ്യമായിട്ട് നമ്മുടെ ഭാരതം മാറിയിരിക്കുകയാണ്. എന്നാൽ നിർഭാഗ്യവശാൽ ഈ വളർച്ച ഉണ്ടാകുമ്പോൾ തെക്കേ ഇന്ത്യയിൽ ജനസംഖ്യ കുറഞ്ഞു വരികയാണ്. നല്ല കാര്യമാണ്, കേരളത്തിൽ ജനസംഖ്യ കുറയുന്നു, ഒന്നാം ക്ലാസ്സുകളൊക്കെ പൂട്ടിപ്പോകുന്നു. അപ്പോൾ തെക്കേ ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ജനസംഖ്യ കുറയുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതത്തെ പറ്റി നിങ്ങൾക്കറിയാം. ലോക്സഭയിലെ ഇലക്ഷനുകൾ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. എന്ന് വെച്ചാൽ ഭാവിയിൽ ഒരു 5 കൊല്ലം കഴിഞ്ഞാൽ, 10 കൊല്ലം കഴിഞ്ഞാൽ, 20 കൊല്ലം കഴിഞ്ഞാൽ ലോക്സഭയിൽ ഇന്ന് തെക്കേ ഇന്ത്യയിൽ നിന്ന് കേരളത്തിൽ നിന്ന് എത്ര MP മാരുണ്ടോ നമ്പർ ചുരുങ്ങും. മൊത്തത്തിൽ ഇപ്പോൾ 540 MP മാരാണെങ്കിൽ അത് 600-ഉം 700-ഉം ആകുമ്പോൾ നമ്മുടെ നമ്പർ, നമ്മുടെ സംഖ്യ കുറയും. അതുകൊണ്ട് രാഷ്ട്രീയ രംഗത്ത് ഭാവിയിൽ കേരളത്തിലെ ഇന്നത്തെ സ്വാധീനം ഭാവിയിൽ ഉണ്ടാകില്ല. അത് സത്യമാണ്. കാരണം നമ്മുടെ ജനസംഖ്യ കുറഞ്ഞു വരുന്നു, മറ്റുള്ളവർക്ക് കൂടി വരുന്നു, വടക്കേ ഇന്ത്യയിൽ കൂടി വരുന്നു. അപ്പോൾ രാഷ്ട്രീയപരമായിട്ട് നമുക്ക് ആ സ്വാധീനം കുറഞ്ഞു വരുന്ന സമയത്ത് പിന്നെ സ്വാധീനം എവിടുന്നാ? നിങ്ങളെപ്പോലെയുള്ള ചെറുപ്പക്കാർ, ദിലീപിനെ പോലെയുള്ള ചെറുപ്പക്കാരൊക്കെ സിവിൽ സർവീസിൽ കയറി ഏറ്റവും ഉന്നത തലങ്ങളിൽ രാഷ്ട്രീയം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ശ്രീ ഡോക്ടർ TP Sreenivasan പറഞ്ഞതുപോലെ 38, 39, 40 വർഷം ഒക്കെ സർവീസിൽ കയറിയാൽ നിങ്ങൾക്ക് ആ സർവീസിൽ ഏറ്റവും ഉന്നത തലങ്ങളിൽ നിൽക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ രാഷ്ട്രീയ സ്വാധീനം കുറയുമ്പോൾ ഭരണ സംവിധാനത്തിനകത്തുള്ള സ്വാധീനം വളർത്താനായിട്ട് നമ്മൾക്ക് ശ്രമിക്കണം. അതിന് നിങ്ങളെപ്പോലെയുള്ളവർ IASൽ കയറിയാലേ പറ്റുള്ളൂ, IASും മറ്റ് സർവീസുകളിലും കയറിയാലേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് പെരിന്തൽമണ്ണ, മലപ്പുറം പോലെയുള്ള ഭാഗങ്ങളിൽ ഇവിടെ നിന്നുള്ള IASകാരുടെ എണ്ണം കുറവാണ്. കാസർഗോഡ് ജില്ലയിൽ എനിക്കറിയാം വളരെ കുറവാണ്. അവിടുത്തെ സബ് കളക്ടറാണ് ഇവിടെ ഇരിക്കുന്നത്. തൃക്കരിപ്പൂരിൽ നിന്നൊരു ജില്ലാ കളക്ടർ എന്നുള്ള ആശയം വയ്ക്കാൻ തന്നെ കാരണം അവിടെ നിന്ന് ഇതുവരെ ആരും സിവിൽ സർവീസിൽ കയറിയിട്ടില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ ഒരു പ്രത്യേകിച്ച് വിഭാഗത്തിനെ പറ്റി പറയുകയല്ല, പക്ഷേ ന്യൂനപക്ഷങ്ങളിൽ തത്തുല്യമായ പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള ഒരു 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 ഭാഗത്വം ഇന്ന് പല രംഗത്തും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പല രംഗത്തും അത് സിവിൽ സർവീസിൽ കുറഞ്ഞു വരുന്നു. ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരുടെ, അത് നമ്മുടെ ആംസ് ഫോഴ്സസിൽ, ആ പട്ടാളത്തിൽ കാണാൻ സാധിക്കും, ജുഡീഷ്യറിയിൽ കാണാൻ സാധിക്കും. ഇതിനൊക്കെ മാറ്റം വരുത്തണമെങ്കിൽ ചെറുപ്പക്കാരായ നിങ്ങൾ വലിയ തോതിൽ ഈ രംഗത്ത് കയറി രാഷ്ട്രീയ രംഗത്തെ സ്വാധീനം കുറയും എന്നുള്ള ഭീതി നമ്മുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ ഭരണരംഗത്ത് ആ സ്വാധീനം വളർത്താൻ ശ്രമിക്കണം എന്ന് ഞാൻ എടുത്തു പറയുകയാണ്. ഞാൻ കൂടുതൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ സ്ഥാപനം വളരും എന്നുള്ളത് എനിക്ക് തീർച്ചയാണ്. പടച്ചോൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഈ സ്ഥാപനത്തിനുണ്ടാകും.
ഹൈദരാലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള ഈ സ്ഥാപനത്തിന് എങ്ങനെ വളരാതിരിക്കാൻ സാധിക്കും? ശ്രീ നജീബ് കാന്തപുരം അതിന് ഊർജം നൽകുമ്പോൾ ഈ സ്ഥാപനത്തിന് എങ്ങനെ വളരാതിരിക്കും? അത് തീർച്ചയായിട്ടും പടച്ചോൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവും. ഇത് വളരട്ടെ. ആയിരം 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 IAS ഉദ്യോഗസ്ഥന്മാർ ഭാവിയിൽ ഉണ്ടാകട്ടെ. സ്ഥാപനത്തിൻ്റെ വളർച്ച നിങ്ങളുടെ വളർച്ചയാണ് സ്ഥാപനത്തിൻ്റെ വളർച്ച എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ IASൽ ചേരാൻ, മറ്റുള്ള സിവിൽ സർവീസ് ചേരാൻ, മറ്റുള്ള കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ ചേരാൻ, ജുഡീഷ്യറിയിൽ ചേരാൻ, മറ്റുള്ള എല്ലാത്തിലും ചേരാൻ നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും കഴിവ് കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് മാത്രം നിങ്ങളോട് ഉത്ബോധനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.